അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ, ഏറ്റവും പവർഫുൾ ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ തീരുമാനിക്കും അടുത്ത പവർ ടീം ആരാണെന്നുള്ളത്. അവര് ഈ വീട് കൊണ്ടുപോകും, സർവാധികാരം അല്ലേ? അപ്പൊ എന്താണ് ആ ക്യാപ്റ്റൻസി ടാസ്ക്? കറക്കും ഖാന. ഇപ്പൊ തല ഇറങ്ങിക്കൊണ്ടിരിക്കുക എല്ലാവരുടെയും, എല്ലാവരും ഇപ്പൊ ബാത്റൂമിലാ. എന്താ നടന്നെന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അടുത്ത ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസാന ടാസ്ക് ആണിത്, കറക്കും ഖാന. ആക്ടിവിറ്റി ഏരിയയിൽ 4 ടേബിൾ വെച്ചിട്ടുണ്ട്, 3 ബോട്ടിലുണ്ട്. എല്ലാവരും ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ബാക്കിൽ നിൽക്കുക. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ ഒന്ന് ഈ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുക, ബോട്ടിൽ ഒന്ന് കറക്റ്റ് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നേരെ പോയിട്ട് മുൻപിൽ കുറെ ഫുഡ് ഐറ്റംസ്, പിസ്സ, പിന്നെ എന്തുള്ളത് ബർഗർ, പുട്ട്, ഇത്ര ഒരു കുറ്റി പുട്ട്, പിന്നെ പഴം, നേന്ത്ര വലിയ ഏത്തക്കപ്പഴം, പിന്നെ അതേപോലെ തന്നെ 4 കപ്പ് കേക്ക്, വലിയ കേക്ക് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പിസ്സ ഒരു വലിയ പിസ്സയാണ്, ലാർജോ ലാർജ്. അതേപോലെ തന്നെ chicken, full chicken, burger, sandwich എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ഐറ്റമാണ്. ഇത് ഒരു ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് കറക്റ്റ് വീണ് കഴിഞ്ഞാൽ ആ ഒരു ഐറ്റം പോയി തിന്ന് കഴിഞ്ഞ ശേഷം അടുത്ത ആൾക്ക് ഫ്ലിപ്പ് ചെയ്യാം. അങ്ങനെയാണ്. എൻ്റെ പൊന്നോ, ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി കഴിച്ച ടീമാണ് വിന്നർ. ഓക്കെ, അങ്ങനെ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോണു. ആദ്യം ബസറടിക്കുന്നു. ആദ്യം ഫ്ലിപ്പ് ചെയ്ത് വീഴുന്നത് അർജുൻ. എൻ്റെ പൊന്നോ, അർജുൻ എൻ്റെ കണ്ണ് തുറപ്പിച്ചു. ഇന്നലെ ഞാൻ വിചാരിച്ചു ഏറ്റവും കൂടുതൽ കഴിക്കണം ജിൻഡോ ആയിരിക്കും, ജിൻഡോയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റുന്നത്. അർജുൻ ആദ്യം പോയി കഴി തുടങ്ങി. എന്താണോ കഴിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, സാൻഡ്വിച്ചാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഋഷിക്ക് വീണു, അത് കഴിഞ്ഞ് ഗബ്രി, അത് കഴിഞ്ഞ് അപ്സര. എല്ലാവരും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അർജുൻ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു, ആദ്യത്തത് പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ പോയത് ജിൻഡോയാണ്. ജിൻഡോയ്ക്ക് വീണു. ജിൻഡോ നേരെ പോയി എടുത്തത് ഗുലാബ് ജാമുൻ. അതെ, അത് എടുത്തു കഴിഞ്ഞതും ജാസ്മിൻ പറഞ്ഞു ഇതിന്റെ വെള്ളം ഫുള്ള് കുടിക്കണം. അപ്പൊ ജിൻഡോ, ഞാൻ പിന്നെ കുപ്പിയും കൂടെ കഴിക്കാം. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു വെള്ളവും കുടിക്കണമെന്ന്. എൻ്റെ അമ്മോ, എന്നെ കൊണ്ട് ആലോചിക്കാൻ പോലും വയ്യ. സത്യമായിട്ടും ഞാനിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, എനിക്ക് ഈ തീറ്റ മത്സരം പറ്റത്തേ ഇല്ല, എന്നെ കൊണ്ട് പറ്റൂല. അത് പറ്റാത്തൊരു, ഞാൻ തോറ്റു, ഞാനാണെങ്കിൽ ഞാൻ തോറ്റു തുന്നം പാടുമായിരുന്നു കേട്ടാ. അയ്യോ, ജിൻഡോ സമ്മതിക്കണം കേട്ടോ. ആ ജിൻഡോയും ചെയ്തത് ശ്രീതുവും ചെയ്ത്. ആ ഗുലാബ് ജാമുനും കഴിച്ച് ആ വെള്ളം കുടിച്ച് എൻ്റെ പൊന്നോ, വെള്ളം ഫുള്ള് കുടിച്ച് കേട്ടാ. അത് കഴിഞ്ഞിട്ട് അർജുൻ, എൻ്റെ പൊന്നെ, അപ്പം നിനക്ക് ഭ്രാന്താടാ. അർജുൻ കഴിക്കണുണ്ട് ഋഷി, നിനക്ക് എന്താടാ നീ വയറ് കടമെടുത്ത് വന്നേക്കുന്നടാ. അർജുൻ്റെ ഒരു ദൈവമേ, ഞാൻ കണ്ണു വിടുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ല. അർജുൻ കഴിക്കുന്നത്, അതായത് അത് കഴിഞ്ഞ് അർജുൻ കയറി, അത് കഴിഞ്ഞ് ജാൻമണി കയറി. ഓരോരോ ടീമിൽ ഓരോരുത്തർ. ജാൻമണി പപ്സ്, സമോസ പതുക്കെ പതുക്കെ കഴിച്ചത്. ഇതിൽ കഴിക്കാത്ത ആൾക്കാരുണ്ട്, എനിക്കറിയില്ല അവരിനി അവർക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ അവർക്കത് മനസ്സിനുള്ളിൽ വേണ്ടാന്ന് തന്നെ ആയിരിക്കും കേട്ടാ. യമുന, അൻസിബ, പിന്നെ നോറയ്ക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എൻ്റെ ഗുലാബ് ജാമുൻ, എൻ്റെ ഗുലാബ് ജാമുൻ, എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നോറയ്ക്കും കഴിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ശ്രീരേഖയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാവരും കഴിച്ചു. അപ്പം ഗബ്രി കഴിഞ്ഞ് പിന്നെ ജാസ്മിൻ കയറി, അത് കഴിഞ്ഞ് ഋഷി കയറി. ജാസ്മിൻ കയറിയിട്ട് ബർഗർ അവിടെ താഴെ ഇരുന്ന് കഴിച്ചു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു എണീറ്റ് കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ശ്രീതു കയറി ഗുലാബ് ജാമുൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അർജുൻ വായിക്കൂടെയൊക്കെ ഗ്യാസ് വിടുന്നു.
അത് കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് കഴിക്കാനും തോന്നില്ല. അത് കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെ അർജുൻ നിന്ന് തുള്ളയാണ്. എന്നിട്ട് ഓരോന്നോരോന്ന് കഴിക്കുകയാണ് കേട്ടാ. അത് കഴിഞ്ഞ് ഗബ്രി പിന്നെയും കയറി. ഗബ്രിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ ഋഷി കയറി. അത് കഴിഞ്ഞിട്ട് അർജുൻ കഴിക്കുന്നുണ്ട്. അള്ളാ ഇവന് പ്രാന്താടാ, ഇവന് പ്രാന്ത്. ഋഷിക്ക് അത്ഭുതം അർജുൻ കഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നോറയ്ക്ക് ഭയങ്കര വിഷമം, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ഗുലാബ് ജാമുൻ എടുത്ത് ശ്രീതുവും കഴിച്ചു. കാര്യം ഫ്ലിപ്പ് ചെയ്താലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഫ്ലിപ്പ് ചെയ്ത് കഴിച്ച് വീണവർക്കേ കഴിക്കാൻ പറ്റൂ. അതും ഒരാൾ കഴിച്ച് കഴിഞ്ഞ ശേഷമേ അടുത്ത ആൾക്ക് ഫ്ലിപ്പ് ചെയ്യാനും പറ്റൂ. അങ്ങനെ ആ നീണ്ട മത്സരം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഒരു ലെവല് കഴിഞ്ഞ് മതിയായി. എല്ലാവരും ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ബാക്കി ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോ അവിടെ നിന്നുണ്ട്? എൻ്റെ പൊന്നു, എല്ലാവരും ഓക്കാനും വെക്കാൻ തുടങ്ങി. ആർക്കും പിന്നെ കഴിക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഴിച്ചത് പവർ ടീം. ഒയ്യോ, എനിക്ക് റസ്മിൻ കഴിച്ചിട്ടില്ല, റസ്മിനും കിട്ടിയില്ല അവസരം. റസ്മിൻ, യമുന, അതേപോലെ തന്നെ ശ്രീരേഖ, അതേപോലെ അൻസിബ, ഇവരിത്ര, നോറ, ഇവരിത്രയാണ് കഴിക്കാത്ത ആൾക്കാർ. പിന്നെ ശരണ്യ എൻ്റെ പൊന്നോ ഏറ്റവും കൂടുതൽ കഴിച്ചത് പവർ ടീം. 4 ഐറ്റം. എനിക്കൊന്ന് രണ്ടെണ്ണം, ഒരെണ്ണം ജിൻഡോയും മൂന്നെണ്ണം അർജുനും കഴിച്ചു കേട്ടോ. സമ്മതിക്കണം അർജുൻ. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കളയാട്ടാ. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ കഴിച്ചത് ഡെന്നാണ്, ഋഷി. ഋഷി രണ്ടെണ്ണം കഴിച്ചു, ജാൻമണി ഒരെണ്ണം കഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 2 ഐറ്റം വെച്ച് കഴിച്ചത് ടണലും നെസ്റ്റുമാണ്. അപ്പൊ ഇനി പോയിന്റ് അടിസ്ഥാനം വരുമ്പം പവർ ടീമിന് വലിയ പോയിന്റ് ഒന്നും കിട്ടാൻ പോണില്ല. കാര്യം പവർ ടീമിന് ഒരു പോയിന്റേ ഉള്ളൂ. ഇപ്പൊ 3 + 1 4 പോയിന്റ്. ഇപ്പം നിലവിൽ നിൽക്കുന്നത്, ലീഡ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ആരുടെ ടീം? ടണൽ ടീമാണ്. 5 പോയിന്റാണ് നിൽക്കുന്നത്. പക്ഷെ അവർക്ക് ഒരു പോയിന്റും കൂടെ കിട്ടി 6 ആവും. പക്ഷെ ബാക്കിയുള്ളവരുടെ സ്കോർ, ഡെന്നിന്റെ പോയിന്റ് സ്കോറും നെസ്റ്റിന്റെ സ്കോറും കൂടെ, നെസ്റ്റിന് 4 ആയിരിക്കും, ഡെന്നിന് എത്രയായിരിക്കും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, ബിഗ് ബോസ് പറയും എത്രയാണ് പോയിന്റ് എന്നുള്ളത്. ഇപ്പം നിലവിൽ അവരെല്ലാവരും ബാത്റൂമിലാണ്. അതെ, അവരിപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നോറ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി കണ്ടുപിടിക്കുകയെ. ആരുടെയാണെന്ന് അറിഞ്ഞൂടാ, പവർ ടീമിനെയാണോ പറയണ, ജിൻഡോനെയാണോ പറഞ്ഞിട്ടാ. കുപ്പി ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തപ്പം ദേഹത്തൊരഞ്ഞാണ് അവിടെ പോയി നിന്നതെന്ന്, അതാണ് നോറ കണ്ടത് എന്നാണ് പറയുന്നത് കേട്ടാ. അപ്പോ അതിൻ്റെ ഒരു ഇത് അവിടെ നോറ എടുത്തിടുന്നുണ്ട്. ഇനി ആ ഒരു കോൺട്രവേഴ്സി അവിടെ ഉണ്ടാവും. പിന്നെ അവിടെ ആരാണ് ചതിച്ചത്, ഡെന്നിൻ്റെയും നെസ്റ്റിൻ്റെ ഇടയിൽ നിന്ന് ആരാണ് കളിച്ചത്? അപ്പൊ അവര് ഇന്ന് അപ്സര രാവിലെ ഇരുന്നിട്ട് എല്ലാവരെയും കൂടെ അവരുടെ ടീമിലുള്ള അപ്സര, ശ്രീതു, ശരണ്യ, നോറ ഇവരെയൊക്കെ പിടിച്ചിരുത്തി ഒരു മീറ്റിംഗ് നടത്തി. എന്നിട്ട് സംസാരിച്ചു എന്താ ശരിക്കും ഇന്നലത്തെ പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പൊ അതിൽ നോറ ക്ലിയർ ചെയ്തു, ഈ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല, ബാക്കിയൊക്കെ ക്ലിയർ ആയി. പക്ഷെ ശരണ്യയ്ക്ക് ഒരു തൃപ്തിയില്ല. പിന്നെ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായി നോറ ഇതിനകത്ത് കളിച്ചിട്ടുള്ള കാര്യം. ഈ അവരുടെ ഋഷിയുടെ അടുത്ത് പോയിട്ട് നെസ്റ്റിനെ കുറിച്ച് കുറ്റം പറഞ്ഞതായിട്ടുള്ള ഇത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജാസ്മിനും ജാൻമണിയും ഋഷിയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജാസ്മിൻ പോയിട്ട് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് എല്ലാവരും നമ്മൾ രണ്ടുപേരോട് ചിരിച്ച് സംസാരിക്കും, നമ്മൾ രണ്ടുപേരും നമ്മൾ ചിരിച്ച് സംസാരിക്കും, നമ്മൾ നമ്മുടെ രഹസ്യങ്ങളൊന്നും പോയി പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് പിന്നെ ചിരിക്കാതാകുമ്പോൾ നമ്മൾ പറഞ്ഞ ഈ രഹസ്യങ്ങളൊക്കെ പോയി വല്ലയിടത്തും പോയി പറയും. അങ്ങനെ ആവരുത് ഒരു റിലേഷൻ എന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിൻ റസ്മിൻ്റെ അടുത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും ആരാണ് അടുത്ത, ഏത് ടീമാണ്. മിക്കവാറും പ്രോബബ്ലി ചാൻസ് ഞാൻ കാണുന്നത് ഒന്നെങ്കിൽ നെക്സ്റ്റ് ഒന്നെങ്കിൽ നെസ്റ്റ് അല്ലെങ്കിൽ ടണൽ. ഇവരേതെങ്കിലും ഒരാളായിരിക്കും വിന്നർ, അതായത് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ടണൽ തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. കാര്യം അവർക്ക് ഓൾറെഡി 5 പോയിന്റ് ഉണ്ട്. ഇനി ഒരു പോയിന്റും കൂടെ, ഒരു പോയിന്റ് കൊടുത്താൽ ഇതാവും, അല്ലെങ്കിൽ ടൈ ആവും. അപ്പം നമുക്ക് നോക്കാം ആരായിരിക്കും അടുത്ത ക്യാപ്റ്റൻസിയിലേക്ക് പോകുന്ന ടീം, ആരാകും അടുത്ത ക്യാപ്റ്റൻ, ആ നിർണായക ക്യാപ്റ്റൻ ആരായിരിക്കും. ഗെയിമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് തിരിയാൻ പോവുകയാണ് ബിഗ് ബോസിൽ. അടുത്ത ആഴ്ച തൊട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിയും. ഇങ്ങനെ ഒരു തിരിച്ചിലുണ്ട് അടുത്ത ആഴ്ച. ആ തിരിച്ചിൽ ഒന്നൊന്നര തിരിച്ചിലായിരിക്കും, മാറ്റിപ്പിടിക്കലായിരിക്കും കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.